അപ്പൊ ആ ചേച്ചി എന്ന് പറഞ്ഞാൽ ഇവരുടെ അടുത്ത വീടിന്റെ തൊട്ടടുത്ത ആളാ.
ഉം.
എത്ര സമയം വേണമെങ്കിലും നമുക്ക് ഇറങ്ങി വന്ന് നിൽക്കാം.
നിക്കാം, ഫോട്ടോ എടുക്കാം. ഉം.
ആ ചേച്ചി മാത്രമൊന്നുമല്ല, അവിടെ കുറേ കൊച്ചു കുഞ്ഞുങ്ങളുണ്ടായിരുന്നു.
ഉം.
അവരെല്ലാരും ഓടി ചുറ്റും കൂടിയതാ.
ഉം.
കേശുചേട്ടാ ഒരു ഫോട്ടോ മക്കളെല്ലാവർക്കും എടുത്തു തരാം, നന്ദൂട്ടിയെ കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവൻ ഓടി കയറി പോകുന്നത്. അത് കാരണം നമ്മൾ അത്രയും തീ പിടിച്ച് കയറി പോകുമ്പോ അങ്ങനെ അടി കമന്റ് ഇടുമ്പോ എന്തറിഞ്ഞിട്ടാ കമന്റ്.
പോയത്.
നമ്മുടെ uppum mulakum സീരിയലിലെ കേശുവിനെ ആർക്കും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? അൽ സാബിത്ത് എന്നാണ് കേശുവിന്റെ യഥാർത്ഥ പേര്. കേശുവും ശിവാനിയും ബാലുവും നീലുവും ഒക്കെ ഒരു കാലത്ത് മലയാളികളുടെ ഫേവറേറ്റ് കഥാപാത്രങ്ങളായിരുന്നല്ലോ. കേശുവിനൊക്കെ വളരെ ചെറുപ്പം തൊട്ടേ മലയാളികൾ കാണാൻ തുടങ്ങിയതാണ്. അവന്റെ വളർച്ചയും ഓരോ പടവുകളും ഓരോരുത്തർക്കും കാണാപ്പാടമാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു കേശുവിനെ. പക്ഷെ ഇടക്കാലത്ത് കേശുവിനെ കുറിച്ചൊരു നെഗറ്റീവ് വന്നിട്ടുണ്ടായിരുന്നു. ചെക്കൻ പ്രായത്തിന് ചേരാത്ത പക്വത കാണിക്കുന്നു, മീശ വെച്ച് നടക്കുന്നു, മുതിർന്ന ആളുകളെ പോലെ സംസാരിക്കുന്നു എന്നൊക്കെയായിരുന്നു ആളുകൾ ഇവനെ കുറിച്ച് കുറ്റം കണ്ടെത്തിയിരുന്നത്. പക്ഷെ പ്രായത്തിന് ചേരാത്ത പക്വത അവൻ കാണിച്ചതിന് പിന്നിലെ കാരണം എന്താണെന്നുള്ളത് അധികം വൈകാതെ തന്നെ എല്ലാവർക്കും മനസ്സിലായി എന്നുള്ളതാണ്. ചെറുപ്പത്തിൽ തന്നെ കുടുംബത്തിന്റെ വലിയ കടബാധ്യത ചുമലിലേറ്റേണ്ടി വന്ന ആളാണ്. ഒരു കുടുംബനാഥനാകേണ്ടി വന്ന ആളാണ് ഈ പറയുന്ന കേശു. ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ നമുക്കൊക്കെ ഊഹിക്കാവുന്നതിലും ചെറുപ്രായത്തിൽ അവനായിരുന്നു കുടുംബത്തിന്റെ എല്ലാം. അപ്പൊ പിന്നെ കുറച്ച് പക്വതയൊക്കെ കാണിച്ചതിൽ അവനെ കുറ്റം പറയാൻ പറ്റൂലല്ലോ. എന്തായാലും കഴിഞ്ഞ ദിവസം സാബിത്തും ഉമ്മയും പങ്കെടുത്തൊരു ഇന്റർവ്യൂ കാണാനിടയായി. അതിലെ ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് തോന്നി. നമുക്ക് എന്തായാലും ആ ഇന്റർവ്യൂവിലെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
ഈ നീ ഇത്ര പത്ത് പതിനെട്ട് വയസ്സിലും മുപ്പത്താറ് വയസ്സിന്റെ ഏഹ്, ഇതുണ്ട് എക്സ്പീരിയൻസ്.
അത് കൂടെ നടക്കുന്നതന്നെ മുപ്പത്താറ് വയസ്സുള്ള.
കൂടെ കിടക്കുന്നതിനൊക്കെ മുപ്പത്താറ് നാൽപ്പതുള്ള അതാ പ്രശ്നം.
പിന്നെ ചുറ്റും കാണുന്നത് ഇത് തന്നെയാ.
അതെ
നമ്മള് ലൈഫിൽ നമ്മൾ കാണുന്ന അനുഭവമാണ്. കണചേട്ടൻ എപ്പോഴും പറയും, ഏറ്റവും കൂടുതൽ അറിവുണ്ടാകുന്ന അനുഭവങ്ങളിലൂടെയാണ് പഠിക്കുന്നത്.
ആ ഇപ്പൊ നീ മറ്റേ മുന്നൂറ് പേജിന്റെ ഒരു ടെക്സ്റ്റ് വായിച്ചിട്ട് നീ എന്തായാലും ഐസക് ന്യൂട്ടൺ ആകാൻ പോണില്ല. പക്ഷെ അതേ സ്ഥാനത്ത് നീ ഒരു പത്ത് ദിവസം നമ്മൾ നമുക്കറിയാവുന്ന നടന്നു പോയാൽ മൊത്തം പഠിക്കും.
ഒരു ഒരു വില്ലേജിലൂടെ നടന്നു പോയാൽ ആ വില്ലേജിലെ എല്ലാ കാര്യങ്ങളും പഠിക്കും. പഠിക്കത്തില്ലേ?
അതെ.
അനുഭവങ്ങളാണ് മനുഷ്യനെ.
അങ്ങനെ പഠിച്ചവരാണ് ശരിക്കും പറഞ്ഞ ഈ ബുക്ക് എഴുതുന്നത്. പക്ഷെ ഈ ബുക്ക് വായിക്കണവർക്ക് ബുക്ക് ഓക്കെ, അതാണ് ഹൈ ക്ലാസ്, ഓക്കെ സെറ്റ്, മറ്റേ ക്ലിയർ ഇല്ല.
അവൻ്റെ ലൈഫിൽ അവന് ഒൻപത് വയസ്സിൽ ഒരു വീട് എന്താണെന്നും വീട്, അതായത് വീട് ജപ്തിയായി പോകുന്നത് എങ്ങനെയാണെന്ന് വരെ ഒൻപത് വയസ്സിൽ അവൻ ഡയറക്റ്റ് അറിഞ്ഞു. അതൊരു സാധാരണ ഒരു കുട്ടിക്ക് അറിയാനില്ല. അപ്പോൾ
സാധാരണ ഒരു കുട്ടി എന്നല്ല, ഇരുപത്തൊന്ന് വയസ്സുള്ളവർക്ക് പോലും മേ ബി അത് ആ അറിയത്തില്ല, ഒന്നും അറിയൂല.
അറിയത്തില്ല ആ വീടിന് എത്ര ലോൺ ഉണ്ടെന്നോ, വീടിന് ലോൺ ഉണ്ടോ, അല്ലെ എങ്ങനെ ഈ വീട് വെച്ചു, അല്ലെ എങ്ങനെ ഈ വീട്ടിലെ കാര്യങ്ങൾ ഓടുന്നു എന്ന് പോലും അറിയില്ല.
പിന്നെ അതെ.
പക്ഷെ ഒൻപത് വയസ്സിൽ അതെന്താണ്, എങ്ങനെയാണ്, പണം ഉണ്ടെങ്കിൽ എന്താണ്, പണം ഇല്ലെങ്കിൽ എന്താണ് എന്ന് അവൻ്റെ മനസ്സിലേക്ക് ചെന്നു. അവിടെ നിന്ന് അങ്ങോട്ട് അവൻ ചുറ്റുമുള്ള കാര്യങ്ങൾ പഠിച്ചു. അങ്ങനെ വരുന്നതാണ് ഈ മെച്യൂരിറ്റി.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെറും എട്ടാം വയസ്സിൽ കുടുംബമൊക്കെ നോക്കാൻ തുടങ്ങിയവന് കുറച്ച് പക്വതയൊക്കെ കാണിക്കാം, അതിന് യാതൊരു കുഴപ്പമില്ല. വീട് വരെ ജപ്തിയായ ഒരു കുടുംബത്തെയാണ് അവൻ കരകയറ്റിയത്. ചെറുപ്രായത്തിൽ തന്നെ അത്രയും വലിയ അനുഭവങ്ങളിലൂടെയാണ് അവൻ കടന്നുപോയത്. അപ്പൊ പിന്നെ അവൻ കുട്ടിത്തം കാണിക്കണമെന്ന് വാശി പിടിക്കുന്നതിൽ അർത്ഥമില്ല. നമുക്കൊന്നും ചെറുപ്രായത്തിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ എന്നതിൽ ആശ്വസിക്കാം. അവൻ അങ്ങനെ ഒരു കഴിവുള്ളത് കൊണ്ട് അവൻ അവന്റെ കുടുംബം കഴിച്ചിലാക്കി. നമ്മളാണെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു എന്ന് മാത്രം ആലോചിച്ചാൽ മതി. ചെറുപ്പം തൊട്ടേ അവൻ കേട്ട് വളർന്നത് വീട്ടിലെ കടങ്ങൾ തീർക്കുന്നതിനെ പറ്റിയൊക്കെയാണ്. അവന്റെ ഉമ്മ തന്നെ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
അതിന് വാങ്ങാൻ പോയ ആദ്യം പ്രൈസ് നോക്കും.
അല്ലെ പിന്നെ അത് കഴിഞ്ഞിട്ട് തിരിച്ച് കൊടുക്കാൻ പൈസ ഇല്ലെങ്കിൽ തേഞ്ഞില്ലേ?
ചെറുതിന് അത് അവൻ്റെ കുറ്റമല്ല.
ആ
ബേസിക്കലി ചെറുതിലെ നമ്മൾ ആ സമയത്ത് ഫിനാൻഷ്യലി ഒട്ടും ഇതല്ല. ഇപ്പോഴങ്ങ് കാശായി എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ഒരു ടോയ്സൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നൂറ് രൂപയുടെ ടോയ്സ് അല്ല അമ്പത് രൂപയുടെ ടോയ്സ് ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ അമ്മ അമ്പത് രൂപ എന്ന് പറഞ്ഞിട്ട് ഇയാളങ്ങ് വെക്കും. എന്നോട് പറയത്തോലുമില്ല, വേണ്ടെന്നും പറയത്തില്ല, വേണമെന്നും പറയത്തില്ല. ചെറുതിലത്തെ കാര്യം പറയുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ അന്ന് പൈസയുടെ വില മൂല്യം അറിയാം. പേയ്മെൻറ്റ് വന്നാൽ ഞാൻ പറയും, ആ ഇത്ര രൂപ വന്നിട്ടുണ്ട്, ആ ഇതാ
പി- ആ, പറയണ എപ്പോഴായിരിക്കും അറിയോ?
ആ ആ
രാത്രി പന്ത്രണ്ട് മണിക്ക്. എടാ പിന്നെ പേയ്മെന്റ് ഇത്രയും വീണു, ആ ഇവിടെ എത്രയും കൊടുക്കാറുണ്ട്, അപ്പുറത്ത് എത്രയും നമ്മളന്ന് മേടിച്ചില്ലേ, ഞാൻ ആ മേടിച്ച് മേടിച്ച് അത് കൊടുക്കാറുണ്ട്, ഇവിടെ അടയ്ക്കണം, മറ്റേത് പറയുന്നിട്ട് നിനക്ക് മനസ്സിലായില്ലേ?
അവിടെ അടയ്ക്കണം ഇവിടെ അടയ്ക്കണം, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും.
അല്ലേ?
ഉം.
ആ മനസ്സിലായി മനസ്സിലായി, നിനക്കൊന്നും മനസ്സിലായടാ. അതായത് പിന്നെ അതുപോലെ തുടങ്ങും ലൂപ്പാ, കറങ്ങി കറങ്ങി കറങ്ങി.
രാത്രി നീ വർക്കൊക്കെ കഴിഞ്ഞ് വന്ന് കിടക്കുന്ന സമയത്ത്.
കേട്ടില്ലേ? നിങ്ങളതിനൊന്ന് ആലോചിച്ച് നോക്കി. സ്കൂളിൽ പഠിക്കുന്ന പ്രായമാണ്. ആ പ്രായത്തിൽ തന്നെ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് കിടക്കുമ്പോൾ ഇ എം ഐന്റെയും കടം തീർക്കുന്നതിനും ഒക്കെ കണക്കാണ് അവൻ കേൾക്കുന്നത്. നമ്മളൊക്കെ പാടത്തും പറമ്പിലും ക്രിക്കറ്റ് കളിച്ച് നടക്കുന്ന പ്രായത്തിലാണ് അവന് വലിയ വലിയ ലോണും കടങ്ങളും ഒക്കെ തീർക്കുന്നത്. അപ്പൊ പിന്നെ ഈ പറയുന്ന മെച്യൂരിറ്റിയും തന്തവൈബും ഒന്നും വന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ബാക്കി ഉണ്ടോക്കാം.
അല്ലോ നാളെ കൊച്ചു കുട്ടികളല്ലേ, ഇവര് വലിയവരുടെ കൂട്ടല്ലല്ലോ. ഇപ്പം നമ്മൾ സമ്പാദിച്ച് നമ്മൾ ചിലവാക്കുവാണെങ്കിൽ നമ്മൾ പറയണം. പക്ഷെ നാളെ ഒരു സമയത്ത് ഒരു തേർഡ് പാർട്ടി വന്ന് ചോദിച്ചിട്ടുണ്ടോ അവനോട്, നിനക്കറിയോ നിന്റെ അമ്മ ഈ പൈസ എല്ലാം കൊടുക്കുവാടാന്ന്.
അതെ. ഉം.
മറ്റേ എടാ ഉണ്ടാക്കിയ പൈസ ഒക്കെ കയറാ.
ആണോ?
ആ നെഗറ്റീവ് കുത്തി കൊടുക്കുന്ന ആൾക്കാരില്ലേ?
ആ അതല്ല,
മനസ്സിലായി മനസ്സിലായി. ആ, അങ്ങനെ പറഞ്ഞു കൊടുക്കുമല്ലോ.
ആ ഉണ്ട് ഉണ്ട്, ആ അതെ അതെ.
ഉം.
എന്ത് കൊടുക്കുമോ നിന്റെ അമ്മയും പൈസ എല്ലാം കൊണ്ടൊന്നും കൊടുക്കില്ല, ആവശ്യമാക്കി കളയുവാണോ?
അത് പണ്ടാണ് ചോദിച്ചില്ല. പിന്നെ ചോദിക്കുന്നത് നമ്മൾ തമാശ ചോദിക്കും, ഉണ്ടാക്കിയ പൈസ കേടെ കൊണ്ടു വരൂടെ? എന്നാ അവര് ആ ഉണ്ടല്ലോ, അത് മതി, അത് കുഴപ്പമില്ല. പറഞ്ഞു കഴിയുമ്പോ ഓക്കെ സാധനം ഉണ്ടല്ലോ, കളഞ്ഞില്ല, അയാളെ കളയായി, അത് പിന്നെ ബാക്കിയുള്ള ജീവിക്കല്ലാണ്.
ഉം.
ആ ഓക്കെ
പോസിറ്റീവ് മാത്രമല്ല നെഗറ്റീവ് നല്ലതായിട്ട് കുട്ടികളിലും കുത്തിക്കെറ്റി കൊടുക്കുന്നവരുണ്ട്
ഉം.
അതുണ്ട്
നന്നായിട്ട്.
എന്തായാലും ആളുകളുടെ ഓരോ മെന്റാലിറ്റി നോക്കി നിങ്ങൾ. അൽസാബിദും കുടുംബവും അഞ്ച് പൈസ ഇല്ലാതെ വീട് ജപ്തിയായി നിൽക്കുന്ന സമയത്ത് ആർക്കും ഒന്നും അറിയേണ്ടിയിരുന്നില്ല. ഇവരുടെ കയ്യിൽ പൈസയുണ്ടോ, എങ്ങനെ ജീവിക്കുന്നു എന്നൊന്നും ആർക്കും അറിയാൻ ഒരു താല്പര്യവും ഇല്ലായിരുന്നു. പക്ഷെ ആ ചെറുപ്പക്കാരൻ കുറച്ച് പൈസ സമ്പാദിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ആളുകൾക്ക് പിന്നെ കണക്കറിയണം, ഇവൻ എത്ര ഉണ്ടാക്കുന്നുണ്ട്, ഇവന്റെ ഉമ്മ അവനുണ്ടാക്കിയ പണം ദൂർത്തടിച്ച് കളയുവാണോ എന്നിട്ട് ആ ചെറിയ പയ്യനോട് തന്നെ അത് ചെന്ന് ചോദിക്കുകയും ചെയ്തിരിക്കും. എന്ത് എടാ മോനെ, നീ ഉണ്ടാക്കിയ പൈസ ഒക്കെ നിന്നെ ഉമ്മ അടിച്ചു പൊളിച്ച് കളയുകയാണോ എന്ന്. ചെക്കനെ മനസ്സിൽ വിഷം കുത്തിവെക്കുന്ന പരിപാടിയാണ്. സാബിദിന് പിന്നെ കുറച്ച് പക്വതയൊക്കെ ഉള്ളതുകൊണ്ട് കാര്യം മനസ്സിലായി. ഇല്ലായിരുന്നെങ്കിൽ ആ ശരിയാണല്ലോ, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ മൊത്തം ചെലവാക്കുന്ന എന്റെ ഉമ്മയാണല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ ഇവൻ ചിന്തിച്ച് കളഞ്ഞേനെ. ബാക്കി കണ്ടോക്കാം.
സംഭവം. അവസാനമേ എന്നെ തള്ളി തള്ളി സംഭവം ഞാനും കുറേ നോക്കണ്, മേളി വെച്ചിട്ടുണ്ട്,
ആ.
താഴെ കൊണ്ടുവരാ
ഇനി യവന്മാരെല്ലാം കൂടെ താഴെ പിടിച്ചിറങ്ങുമെന്ന് ഡൗട്ട് ഉണ്ടെന്ന്.
ഏയ്.
ഏയ്
സാബിത്തിന് ആ ഡൗട്ട് വളരെ കറക്റ്റ് ആയിരുന്നു. കാരണം ഞാൻ നോക്കുമ്പോൾ ഉണ്ട് ഫേസ്ബുക്കിൽ ഇവർ ഇന്റർവ്യൂവിന്റെ ചെറിയൊരു ഭാഗം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന് താഴെ ഇവനെതിരെ കുറെ നെഗറ്റീവ് കമന്റുകൾ, ഇവൻ ഭയങ്കര അഹങ്കാരിയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ചില കമന്റുകൾ ഞാൻ വായിച്ചുതരാം. ഈ ഉപ്പും മുളകും സീരിയലിലെ യേശുവിന് എല്ലാവർക്കും നല്ല ഇഷ്ടമായിരുന്നു. ഒന്നാമത് ഇവന്റെ കൊച്ചു പ്രായത്തിൽ തന്നെ ഇവന്റെ ഫാദർ ഇവനിട്ടിട്ട് പോയി. അതിനുശേഷം ഉപ്പും മുളകും സീരിയൽ വന്ന് അഭിനയിച്ച് നല്ല ഒരു പയ്യനാണ്. വീടുണ്ടാക്കി ഇരുപത്തഞ്ച് ലക്ഷം രൂപ കടം വീട്ടി ഒരു വണ്ടി വാങ്ങിച്ചു. ഇപ്പോൾ എന്താന്ന് വെച്ച അഹങ്കാരം. പത്ത് പതിനാറ് വയസ്സ്. ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു. ഒരു ചേച്ചി ഇവനോട് ഇഷ്ടം കൊണ്ടാണ് സെൽഫി എടുക്കാൻ പറഞ്ഞപ്പോൾ അഹങ്കാരം കാണിച്ച് മുളയിലെ നിന്റെ അഹങ്കാരം നുള്ളിക്കളഞ്ഞാൽ നിനക്ക് നല്ലൊരു ഭാവി ഉണ്ടാകും, അതുകൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കുക, കൊച്ചല്ലേ അങ്ങനെയൊക്കെ ഉണ്ടാകും. പക്ഷേ പണത്തിന്റെ അഹങ്കാരം അഹങ്കാരം നമ്മളെ എങ്ങും എത്തിക്കുകയില്ല മോനെ. ഭൂമിയോളം നമ്മൾ താഴ്ന്നാൽ അത്രയും നിനക്ക് ഉയരങ്ങളിലെത്താം. കുറച്ച് അഹങ്കാരമുണ്ട് മോനെ നിനക്ക്, എല്ലാം തീരാൻ ഒരു നിമിഷം മതി. നല്ല തലതെറിച്ച ചെക്കൻ. ഒരമ്മ ഫോട്ടോ എടുക്കാൻ ചെന്നപ്പോൾ അവൻ സമ്മതി ില്ല, പോയി കളഞ്ഞു, പ്രേക്ഷകരുണ്ട് എങ്കിലേ സെലിബ്രിറ്റി ഉള്ളൂ. ഇതാണ് കമന്റ് സെക്ഷന്റെ അവസ്ഥ. എല്ലാവരും റീസെന്റ് പറയുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒരു അമ്മ സാബിത്തിന്റെ അടുത്ത് ഫോട്ടോ എടുക്കാൻ വന്നപ്പോൾ സാബിത്ത് അത് മൈൻഡ് ചെയ്തില്ല എന്നുള്ളതാണ്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് സാബിത്തും ഉമ്മയും തന്നെ പറയുന്നുണ്ട്. ഇവരൊരു ബർത്ത്ഡേ ഫംഗ്ഷന് പോയതായിരുന്നു. ഏകദേശം അഞ്ചു മണിക്കൂറോളം ഡ്രൈവ് ചെയ്താണ് അവരവിടെ എത്തിയത്. രാത്രി പത്ത് മണി വരെയായിരുന്നു ഫംഗ്ഷൻ ഉള്ളത്. പത്ത് മണി കഴിഞ്ഞാൽ ഓഡിറ്റോറിയം ഒഴിഞ്ഞു കൊടുക്കണം. ഇവര് ഷൂട്ടൊക്കെ കഴിഞ്ഞ് വണ്ടിയൊക്കെ പിടിച്ച് അവിടെ എത്തിയപ്പോഴേക്കും ഏകദേശം ഒമ്പതേ മുക്കാലായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നിനും സമയമില്ലല്ലോ. പെട്ടെന്ന് സ്റ്റേജിൽ കയറി ഗിഫ്റ്റ് കൊടുക്കുക, ഫോട്ടോ എടുക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ഇവരുടെ മനസ്സിലുണ്ടായിരുന്നത്. അതിനിടയിലാണ് ഈ അമ്മ ഫോട്ടോ എടുക്കാൻ വേണ്ടി കേശുവിന്റെ അടുത്തേക്ക് വരുന്നത്. പിന്നീട് എന്താണ് സംഭവിച്ചത് എന്ന് കേശുവും അമ്മയും പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
അങ്ങനെ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി, ഇവർ വണ്ടിയിൽ നിന്ന് വലിച്ചുകൊണ്ട് പോകുമായിരുന്നു. ഞാൻ എന്നിട്ട് പതുക്കെ നടന്ന് കയറുന്നുള്ളൂ. ഞാൻ പറഞ്ഞു, നീ കയറിപ്പോകോ, നീ പോയി കുഞ്ഞിനെ പോയി കാണുമെന്ന് പറഞ്ഞു.
കേറിപ്പോക്ക വേഗം. ആ
വേറൊന്നും വേണ്ട, ഷട്ടർ താക്കുന്നതിന് മുമ്പ് കാണും, ഫുഡ് കഴിച്ചില്ലേലും ആ ഫുഡ് കഴിച്ചില്ലേലും കുഴപ്പമില്ല, അവിടെ കയറി നിന്നാ സ്റ്റേജിൽ കയറി നിന്ന് അവളുടെ കൂടെ ഒരു ഫോട്ടോ എടുക്ക് തീരുമെന്ന്.
ഒരു ഫോട്ടോ എടുത്താ മതി. ആ ആ
അപ്പൊ ആ ചേച്ചി എന്ന് പറഞ്ഞാൽ ഇവരുടെ അടുത്ത വീടിന്റെ തൊട്ടടുത്ത ആളാ.
ഉം
എത്ര സമയം വേണമെങ്കിലും നമുക്ക് ഇറങ്ങി വന്ന് നിൽക്കുക.
നീക്കാം, ഫോട്ടോ എടുക്കാം. ഉം.
ആ ചേച്ചി മാത്രമൊന്നുമല്ല, അവിടെ കുറേ കൊച്ചു കുഞ്ഞുങ്ങളുണ്ടായിരുന്നു.
ഉം.
അവരെല്ലാവരും ഓടി ചുറ്റും കൂടിയതാ.
ഉം.
കേശേട്ടാ ഒരു ഫോട്ടോ മക്കളെല്ലാവർക്കും എടുത്തു തരാം, നന്ദൂട്ടിയെ കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവൻ ഓടി കയറി പോകുന്നത്. അത് കാരണം നമ്മൾ അത്രയും തീ പിടിച്ച് കയറി പോകുമ്പോൾ അങ്ങനെ അടി കമന്റ് ഇടുമ്പോ എന്തറിഞ്ഞിട്ടാ കമന്റ് ഇടുന്നത്?
പോയത് സംഭവം. ആ നമ്മൾ ഇത്രയും സ്റ്റോറി ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കാണുന്നത് നിക്ക് നിക്ക് വരാന്ന് പറഞ്ഞ് പിടിച്ചോണ്ട് പോകുന്ന അതാ.
ഇതാ പറഞ്ഞത് വിളിച്ചിട്ട് പോണേ. അല്ല കോമഡി എന്ന് പറഞ്ഞല്ല, ആ വീഡിയോ എടുത്തോണ്ടിരുന്ന ചേട്ടന്മാരും അല്ലെ ഇവിടെ കൊച്ചവിടെ നിൽക്കണമെന്ന് പറഞ്ഞിട്ടാണ് വാ പോവാൻ പോവാന്ന് പറഞ്ഞിട്ടാണ് നമ്മളെല്ലാവരും കൂടെ പോണേ.
ആ ആ പോയത്.
കാരണം അത്രയും ഞാൻ ലേറ്റ് ആയിട്ട് വന്നേന്ന് അവർക്കും അറിയാം, നമുക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
അവിടെ നാലോ നാലോ
എന്നിട്ട് വീഡിയോ അങ്ങനെ ഇട്ട്.
അല്ല അവര് അവരിട്ട അവരുടെ തെറ്റല്ല, അവര് നോർമലായിട്ട് ഇട്ടതാ.
അതെ അല്ല നാലോ അവരങ്ങനെ ഇട്ടതല്ല,
ആ ആ കേശു വന്നെന്നേ പറഞ്ഞിട്ടുള്ളൂ.
അവരൊന്നും ആ കേസ് വന്നു, അവരത്രേ പറഞ്ഞിട്ടുള്ളൂ.
ഉം.
കണ്ടവരാണ് വിചാരിച്ചത്, അവർ തെറ്റിദ്ധരിച്ചാണ് സംഭവം.
ഉം.
പക്ഷേ ബേസിക്കലി ആലോചിക്കുമ്പോൾ രണ്ടു വശം ആലോചിച്ചിട്ട് വേണം ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറയണേ പറയാ.
ആ അതെ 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 അതെ.
അതാലോചിക്കാതെ ഒറ്റപ്പൊത്തി കിടുമ്പോഴാണ് അങ്ങനെ ചില കല്ലടി പറഞ്ഞത്.
ചിലപ്പോ എന്തെങ്കിലും തിരക്കിൽ വന്നതായിരിക്കാം എന്ന് ചിന്തിക്കാം എല്ലാരും.
നമ്മൾ വീഡിയോ കാണുന്നവർക്ക് മേ ബി ഇത്രയും ലേറ്റ് ആണ് ഒന്നും അറിയില്ലല്ലോ. ആ ഒരു കട്ടിങ് വെച്ചിട്ടാ എടുത്തതും, അതിന് തൊട്ട് മുമ്പുള്ളതും ഇല്ല.
അതെ, മാത്രമല്ല നമ്മൾ പറഞ്ഞ രീതിയിലും വ്യത്യാസമുണ്ട്.
ആ ആ
ചിലവരുണ്ട് ടോൺ ശ്രദ്ധിക്കില്ല, അവരങ്ങ് അവർ അവരെന്താണോ കേൾക്കുന്ന ആ സാധനത്തിന്റെ മാത്രമേ എടുക്കുള്ളൂ.
ഉം.
പകരം ടോൺ എന്താണ് അല്ലെങ്കിൽ അതിന്റെ പർപ്പസ് എന്താണ് പറഞ്ഞത് മനസ്സിലായി. നമ്മൾ പറഞ്ഞത് ചേച്ചി ദാ പറഞ്ഞു ദാ പറഞ്ഞു ഞാൻ
ഉം.
ആ ചേച്ചിക്കൊരു പരാതിയില്ലായിരുന്നു,
പോയി ഫോട്ടോ എടുത്തിട്ട് ദാ പറഞ്ഞു ചേച്ചി ചേച്ചി ആ ഓക്കെ മോനെ ഞാൻ അവിടെ നിൽക്കാം.
ആ അവര് ചിരിച്ചോണ്ട് നിൽക്കാം.
അതാണ് പുള്ളിക്കാരി ലൈന്. നമ്മൾ പറഞ്ഞതും അങ്ങനെയാണ്.
ഉം.
അല്ല ചേച്ചി ഇതാ പറഞ്ഞു പോട്ട്
അത് നോക്കാതെ ഒന്നും പോയതല്ല.
നോക്കാതെ പോയില്ല.
നോക്കാതെ പോയില്ല ചേച്ചി ദാ പോണെന്നും പറഞ്ഞില്ല, ചേച്ചി ദാ പറഞ്ഞേ.
ആ നമ്മളെ അതായത്.
കണ്ടോ, ഇതാണ് സംഭവം, ഇത്രയേ ഉള്ളൂ. ഇതിനാണ് ആളുകൾ ഈ കണ്ട നെഗറ്റീവ് ഒക്കെ അടിച്ചിറക്കിയത്. എന്താണ് അവിടെ നടന്നതെന്ന് പോലും ആൾക്കാർക്ക് അറിയണ്ട. അങ്ങോട്ട് ജഡ്ജ് ചെയ്യുന്നതാണ് ഒരാളെ, അങ്ങോട്ട് വിധി കൽപ്പിക്കുകയാണ്. അവൻ അഹങ്കാരിയാണ്, തേങ്ങയാണ്, മാങ്ങയാണ്, ഒരു പാവം ചെക്കൻ, ചെറുപ്രായത്തിൽ തന്നെ കുടുംബം നോക്കേണ്ടി വന്ന ഒരു കുട്ടി. അങ്ങനെ ഒന്നുള്ള ചിന്ത ഒന്നുമില്ല ആൾക്കാർക്ക്. അവൻ അമ്മച്ചിയുടെ കൂടെ ഫോട്ടോ എടുത്തില്ല, അവൻ അഹങ്കാരിയാണ്, ഗുണം പിടിക്കില്ല, എന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കുന്നത്. വല്ലാത്തൊരവസ്ഥ തന്നെയല്ലേ ഇത്. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.